റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്ന ഇന്ത്യയ്ക്കും ചൈനയ്ക്കുമെതിരെ പുതിയ സമ്മർദ്ദ തന്ത്രവുമായി ഡൊണാൾഡ് ട്രംപ്. ഇരു രാജ്യങ്ങൾക്കെതിരെയും കൂടുതൽ തീരുവ ചുമത്താൻ G7 രാജ്യങ്ങളോട് US ആവശ്യപ്പെട്ടു. യുക്രൈനിൽ സമാധാന കരാർ നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് ട്രംപിന്റെ നീക്കം. വെള്ളിയാഴ്ച നടക്കുന്ന G7 ധനമന്ത്രിമാരുടെ യോഗത്തിൽ US മുന്നോട്ടുവച്ച നിർദ്ദേശം ചർച്ച ചെയ്യും. കഴിഞ്ഞ ദിവസം ചൈനയ്ക്കും ഇന്ത്യയ്ക്കും 100% വരെ തീരുവ ചുമത്താൻ ഡൊണാൾഡ് ട്രംപ് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് G7 രാജ്യങ്ങൾക്ക് മുന്നിലും ഇതേ നിർദ്ദേശം വച്ചിരിക്കുന്നത്. യുഎസിന് പുറമെ UK, Canada, France, Italy, Germany, Japan തുടങ്ങിയ രാജ്യങ്ങളാണ് G7-ലുള്ളത്. റഷ്യൻ എണ്ണ ചൈനയും ഇന്ത്യയും വാങ്ങുന്നതിലൂടെ പുട്ടിന്റെ യുദ്ധയന്ത്രത്തിന് ധനസഹായം നൽകുകയാണ്. യുക്രൈൻ ജനതയെ ഉന്മൂലനം ചെയ്യുന്നതിലേക്കാണ് ഇത് നയിക്കുന്നത്. ഈ ആഴ്ച ആദ്യം ഞങ്ങൾ യൂറോപ്യൻ യൂണിയനോട് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. അവർ ഞങ്ങളോടൊപ്പം ചേരും. യുദ്ധം അവസാനിക്കുന്ന ദിവസം വരുന്നതുവരെ ഉയർന്ന തീരുവകൾ ഈ രാജ്യങ്ങൾക്കെതിരെ ചുമത്തണം. G7 രാജ്യങ്ങളും ഞങ്ങളോടൊപ്പം മുന്നേറേണ്ടതുണ്ട്, US treasury വകുപ്പ് വക്താവ് പറഞ്ഞു. യമനിലെ ഹുതികളുടെ നിയന്ത്രണത്തിലുള്ള മേഖലകളിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 46 പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേലിന് നേരെ അടുത്തിടെയുണ്ടായ മിസൈലും ഡ്രോണും ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് തലസ്ഥാനമായ സനായിലെയും അൽ ജൌഫ് പ്രവിശ്യയിലെയും സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടന്നത്. ഹുതികളുടെ സൈനിക പബ്ലിക് റിലേഷൻസ് ആസ്ഥാനത്തിനും മിസൈൽ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകരും കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അധികൃതർ വ്യക്തമാക്കി. അതിനിടെ വ്യാഴാഴ്ച പുലർച്ചെ യമനിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈൽ തകർത്തതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. കഴിഞ്ഞ മാസം സനായിലുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ ഹൂതികൾ നയിക്കുന്ന സർക്കാരിന്റെ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവിയും നിരവധി മന്ത്രിമാരും കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷ സാഹചര്യം ഉടലെടുക്കുകയാണ്. അതേസമയം യമനിലെ ഹൂതികളെ ലക്ഷ്യമിട്ട് പുതിയ ഉപരോധങ്ങളുമായി US രംഗത്തെത്തി. ഹൂതികളുടെ ധനസമാഹരണം, കള്ളക്കടത്ത്, ആക്രമണ പ്രവർത്തനങ്ങൾ എന്നിവ തടസ്സപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 32 വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും 4 കപ്പലുകൾക്കുമെതിരെയാണ് US treasury വകുപ്പ് ഉപരോധമേർപ്പെടുത്തിയത്. ഹൂതികൾക്കെതിരായി ട്രംപ് ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ നടപടിയായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ അപലപിച്ച് ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ കൗൺസിൽ. US ഉൾപ്പെടെയുള്ള 15 അംഗങ്ങളും പ്രമേയത്തെ അംഗീകരിച്ചു. എന്നാൽ ഇസ്രയേലിന്റെ പേര് പറയാതെയാണ് സുരക്ഷാ കൗൺസിൽ ആക്രമണത്തെ അപലപിച്ചത്. ഖത്തറിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണെന്നും സുരക്ഷാ കൗൺസിൽ യോഗം അറിയിച്ചു. യുദ്ധം ലഘൂകരിക്കേണ്ടതിന്റെ പ്രാധാന്യവും സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. ബ്രിട്ടനും ഫ്രാൻസും ചേർന്നാണ് സുരക്ഷാ കൗൺസിലിൽ ഖത്തറിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച പ്രമേയം തയ്യാറാക്കിയത്. US, China, Russia, UK, France എന്നിങ്ങനെ സ്ഥിരാംഗങ്ങൾക്ക് പുറമെ 10 താൽക്കാലിക അംഗങ്ങൾ കൂടി ചേർന്നതാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ council. Algeria, Denmark, Greece, Guyana, Pakistan, Panama, Sierra Leone, Slovenia, ദക്ഷിണ കൊറിയ എന്നിവരാണ് സുരക്ഷാ കൗൺസിലിലെ താൽക്കാലിക അംഗങ്ങൾ. സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മുസ്ലിം ലീഗ് നിയമസഭാ കക്ഷി ഉപനേതാവും കൊടുവള്ളി MLA-യുമായ ഡോക്ടർ MK മുനീറിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന്റെ രക്തത്തിൽ പൊട്ടാസ്യത്തിന്റെ അളവ് കുറയുകയും പിന്നാലെ ഹൃദയാഘാതവും ഉണ്ടാവുകയുമായിരുന്നു. വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സംഘത്തിന്റെ മേൽനോട്ടത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള അദ്ദേഹത്തിന്റെ സ്ഥിതി ഗുരുതരമാണെങ്കിലും ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു.
കഴിഞ്ഞ ദിവസം കൊടുവള്ളി മണ്ഡലത്തിലെ പരിപാടികളിൽ പങ്കെടുത്തതിന് പിന്നാലെയായിരുന്നു മുനീറിന് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. കോഴിക്കോട് നാണം കെട്ട് രാജിവെച്ചതിലെ പകയ്ക്കൊപ്പം മന്ത്രിയായിരിക്കെ നടത്തിയ ഗുരുതര അഴിമതി പുറത്തുവരാൻ പോകുന്നതിൽ വെപ്രാളമാണ് തനിക്കെതിരെ ആരോപണങ്ങളുമായി കെ.ടി. ജലീൽ മുന്നോട്ട് വരുന്നതിന് പിന്നിലെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ് പറഞ്ഞു. അഴിമതി പുറത്തുവന്നാൽ തലയിൽ മുണ്ടിട്ട് പുറത്തു നടക്കേണ്ടി വരുമോ എന്ന വെപ്രാളമാണ് ജലീലിനുള്ളത്. അതിനാലാണ് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ജലീൽ പറയുന്നത്. ദുബായിൽ രജിസ്റ്റർ ചെയ്ത ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് എൽഎൽസിയിലൂടെ ഫിറോസ് നടത്തുന്നത് റിവേഴ്സ് ഹവാലയാണോ എന്ന ചോദ്യവുമായി ഇടത് എംഎൽഎ കെ.ടി. ജലീൽ സമൂഹമാധ്യമത്തിൽ കഴിഞ്ഞ ദിവസം ഇട്ട കുറിപ്പിന് വാർത്താസമ്മേളനത്തിൽ മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ജലീലിന്റെ ആരോപണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമോ എന്നത് ആലോചിക്കുകയാണ്. ഞാൻ കടുകുമണി തൂക്കം തെറ്റ് ചെയ്താൽ പോലും നടപടി സ്വീകരിക്കാനാകുന്ന സർക്കാരാണ് അധികാരത്തിലുള്ളത്. എന്നിട്ടും നടപടി സ്വീകരിക്കാത്തത് കൂടി മനസ്സിലാക്കണം. അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനമുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളാണ്. അതിൽ അഭിമാനമുണ്ട്. നിയമവിരുദ്ധമായ ബിസിനസ് അല്ല നടത്തുന്നത്. രാഷ്ട്രീയം ഉപജീവനമാക്കരുത് എന്ന് പ്രവർത്തകരോട് പറയാറുണ്ട്. ജലീലിനോടും സ്വന്തം നിലയ്ക്ക് തൊഴിൽ ചെയ്യണമെന്നാണ് പറയാനുള്ളത്. ബിസിനസ്സിൽ പങ്കാളിയാക്കാൻ ആരുടെയും രാഷ്ട്രീയം നോക്കേണ്ട. വിദേശത്തുള്ള കമ്പനിയിൽ എത്ര ആൾ വേണം, എത്ര ശമ്പളം തരുന്നു എന്നതൊക്കെ കമ്പനിയുടെ സ്വകാര്യ കാര്യമാണ്. അതൊക്കെ ജലീലിനോട് എന്തിനു പറയണം? ഫിറോസിന് റിവേഴ്സ് ഹവാലയുണ്ടെന്ന് ജലീലിന് വ്യക്തതയുണ്ടോ? ചോദ്യങ്ങളിട്ടിങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് ചെപ്പടി വിദ്യയാണ്. പറയുന്ന ആൾക്ക് തന്നെ പറയുന്നതിൽ വിശ്വാസമില്ലാതെ വരുമ്പോഴാണ് മതഗ്രന്ഥങ്ങൾ ഉയർത്തിക്കാട്ടേണ്ടി വരുന്നത്. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ ജലീൽ ഖുറാൻ ഉയർത്തിക്കാട്ടിയതിനെ സൂചിപ്പിച്ച് പി.കെ. ഫിറോസ് പറഞ്ഞു. ബിസിനസ് നടത്താനും സ്ഥലം വീടും വെക്കാനും യൂത്ത് ലീഗ് ഫണ്ട് ചോർത്തി എന്ന ആരോപണം തെറ്റാണ്. യൂത്ത് ലീഗ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് ഒരു ഭാരവാഹി ഒറ്റയ്ക്കല്ല. കെ.ടി. ജലീൽ ഭാരവാഹിയായിരുന്നപ്പോൾ അങ്ങനെ ഫണ്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നറിയില്ല. ബന്ധു നിയമന കേസ് പുറത്തുവന്നപ്പോൾ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞയാൾ മന്ത്രിസ്ഥാനം രാജിവച്ചിട്ടും പൊതുപ്രവർത്തനം നിർത്തിയില്ല. കേരളത്തിലെ ജനങ്ങളുടെ കാരുണ്യം കൊണ്ടാണ് ജലീൽ ഇപ്പോഴും പൊതുസമൂഹത്തിൽ നിൽക്കുന്നത്. ഫിറോസ് എങ്ങനെ സ്ഥലം വാങ്ങി വീട് വെച്ചു എന്ന് ജലീൽ ചോദിച്ച് ജലീൽ തന്നെ ഫിറോസിന് ബിസിനസ് ഉണ്ടെന്ന് പറയുന്നു. തനിക്ക് വിദേശത്ത് ജോലിയും വിസയും ഉണ്ടെന്ന് പറയുന്നു. ദുബായിലെ കമ്പനിയിൽ നിന്ന് ജലീൽ പറഞ്ഞ അത്ര ശമ്പളം കിട്ടുന്നില്ല. തനിക്ക് അമേരിക്കൻ ബിസിനസ് വിസയുണ്ട്. യുകെ, കാനഡ എന്നിവിടങ്ങളിലെ ബിസിനസ് വിസയുമുണ്ട്. മലയാളം സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുപ്പിൽ ജലീലിന് പങ്ക് വെളിപ്പെടുത്തുന്ന നിർണായക തെളിവുകൾ ഉടൻ പുറത്തുവിടുമെന്നും ഫിറോസ് പറഞ്ഞു. വിധേയത്വത്തിനെതിരെ സിപിഐ സംസ്ഥാന സമ്മേളനത്തിൽ അമർഷം ശക്തം. വെളിയം ഭാർഗവനും സി.കെ. ചന്ദ്രപ്പനുമെല്ലാം ഇരുന്ന കസേരയാണ് സംസ്ഥാന സെക്രട്ടറിയുടേതെന്ന് ഓർക്കണമെന്ന് പ്രതിനിധികൾ സമ്മേളനത്തിൽ പറഞ്ഞു. ആഭ്യന്തര വകുപ്പിനെ ഇങ്ങനെ തഴുകരുത്. തൃശൂർ പൂരത്തിൽ പോലീസ് പ്രവർത്തിച്ചത് ബിജെപിക്കും ആർഎസ്എസിനും വേണ്ടിയാണെന്നും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. സംസ്ഥാന സെക്രട്ടറി പോലീസിനെ വെള്ളപൂശുന്നത് എന്തിനാണെന്നും പ്രതിനിധികൾ സമ്മേളനത്തിൽ ചോദിച്ചു. ഇരയാക്കപ്പെട്ടത് കെ രാജനല്ലേ എന്ന് പത്തനംതിട്ട നിന്നുള്ള പ്രതിനിധികൾ വിമർശിച്ചു. സർക്കാരിന്റെ നല്ല പ്രവർത്തനങ്ങൾക്ക് പോലീസ് മങ്ങലേൽപ്പിച്ചു എന്നും വിമർശനമുയർന്നു. ഡിവൈഎഫ്ഐക്ക് രക്ഷാപ്രവർത്തന സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കൈകൊണ്ട് പോലീസിന് ഗുണ്ടാ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ഗതികേടെന്നായിരുന്നു മുഖ്യമന്ത്രിക്കെതിരായ പരിഹാസം.
തുടർഭരണത്തിന് വിഘാതമാകുന്നത് പോലീസ് ഭരണമായിരിക്കുമെന്ന് സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തലുണ്ടായി. ആഗോള അയ്യപ്പൻ സംഗമം ഇടത് നയവ്യതിയാനത്തിന്റെ ഭാഗമാണെന്നും വിമർശനമുയർന്നു. ആരാണ് ഈ പൗരപ്രമുഖരെന്നും പ്രതിനിധികൾ ചോദിച്ചു.
യുക്രൈനിലെ യുദ്ധക്കളത്തിൽ 15 ഇന്ത്യക്കാരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നതായുള്ള പത്രവാർത്തകൾക്ക് പിന്നാലെ ഇന്ത്യൻ പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി വിദേശകാര്യ മന്ത്രാലയം. റഷ്യൻ സൈന്യത്തിലേക്ക് അടുത്തിടെ ഇന്ത്യൻ പൗരന്മാരെ റിക്രൂട്ട് ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചതോടെയാണ് മുന്നറിയിപ്പ്. ഇന്ത്യൻ പൗരന്മാർ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും റഷ്യൻ സൈന്യത്തിൽ ചേർന്ന് പ്രവർത്തിക്കരുതെന്നുമാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിരവധി തവണ കേന്ദ്ര സർക്കാർ ഇതിന്റെ അപകടസാധ്യതകളെക്കുറിച്ച് പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതും അപകടസാധ്യതകളെക്കുറിച്ച് അറിയിച്ചിട്ടുള്ളതുമാണ്. റഷ്യൻ സൈന്യത്തിൽ ചേരുന്നതിനുള്ള എല്ലാ വാഗ്ദാനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ഞങ്ങൾ എല്ലാ ഇന്ത്യൻ പൗരന്മാരോടും ശക്തമായി അഭ്യർത്ഥിക്കുകയാണ്, വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. 2022 മുതൽ റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധത്തിലാണ്. 2024 ഓഗസ്റ്റ് 10-ന് ഡൽഹിയിലെ റഷ്യൻ എംബസി ഇന്ത്യക്കാരെ ഇനി റിക്രൂട്ട് ചെയ്യില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വിദ്യാർത്ഥി വിസകളിലോ സന്ദർശക വിസകളിലോ റഷ്യയിലേക്ക് പോയ ഇന്ത്യക്കാരാണ് സൈന്യത്തിൽ ചേർന്ന് യുക്രൈൻ യുദ്ധമുഖത്ത് ഉള്ളതെന്നാണ് വിവരം. 2024 ജൂലൈയിൽ മോസ്കോ സന്ദർശിച്ച വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. ഇതോടെയാണ് എംബസി അധികൃതരുടെ ഉറപ്പു ലഭിച്ചത്. വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങൾക്കെതിരെ സർക്കാർ നേരത്തെയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ അറിയിപ്പ്. 127 ഇന്ത്യക്കാർ റഷ്യൻ സൈന്യത്തിൽ ചേർന്നതായി വിദേശകാര്യ മന്ത്രാലയം ഈ വർഷം ആദ്യം പാർലമെന്റിൽ അറിയിച്ചിരുന്നു. US president Donald ട്രംപിന്റെ ഭരണത്തിൻ കീഴിൽ കുടിയേറ്റത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിനിടെ പ്രൊഫഷണലുകളെ രാജ്യത്തെത്തിക്കാൻ ചൈനയുടെ ശ്രമം. ചൈനയുടെ കെ വിസ പദ്ധതിയിലൂടെയാണ് ലോകമെമ്പാടുമുള്ള, പ്രത്യേകിച്ചും ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലെ പ്രൊഫഷണലുകൾക്കായി ചൈന വാതിൽ തുറക്കുന്നത്. ഓരോ രംഗത്തെയും മികച്ച പ്രതിഭകളെ ആകർഷിക്കാനാണ് ചൈനയുടെ നീക്കം. ഒക്ടോബർ 1 മുതൽ കെ വിസ പദ്ധതിക്ക് ചൈന തുടക്കം കുറിക്കുകയാണ്. ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം എന്നീ മേഖലകളിലെ പ്രൊഫഷണലുകളെയാണ് ചൈന സ്വാഗതം ചെയ്യുന്നത്. ഈ മേഖലകളിൽ US തുടരുന്ന മേൽക്കോയ്മ അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ചൈനയുടെ നീക്കം. ട്രംപ് ഭരണകൂടത്തിൻ കീഴിൽ കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമ്പോഴാണ് ചൈനയുടെ തന്ത്രപരമായ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. ചൈനയിൽ ഇത്തരത്തിൽ നിരവധി വിസകളുണ്ട്. ജോലിക്ക് സെഡ് വിസ, പഠനത്തിന് എക്സ് വിസ, ബിസിനസിന് എം വിസ, ടൂറിസത്തിന് എൽ വിസ, പ്രതിഭകൾക്കുള്ള ആർ വിസ എന്നിവയാണിത്. ഇതിനു പുറമെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള യുവശാസ്ത്ര സാങ്കേതിക പ്രതിഭകൾക്ക് ഒക്ടോബർ 1 മുതൽ കെ വിസയ്ക്ക് അപേക്ഷിക്കാമെന്ന് ചൈനീസ് അധികൃതർ അറിയിച്ചിരിക്കുന്നു. ഗാസ സിറ്റി വലഞ്ഞ ഇസ്രയേൽ സൈന്യം അടുത്തഘട്ട ആക്രമണത്തിനൊരുങ്ങവേ രക്ഷതേടി ആയിരക്കണക്കിന് പലസ്തീൻകാരുടെ പലായനം തുടർന്നു. ഇന്നലെ ഗാസയിലെങ്ങും ഇസ്രയേൽ ആക്രമണങ്ങളിൽ 39 പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു.
24 മണിക്കൂറിനിടെ കുട്ടിയടക്കം 7 പലസ്തീൻകാർ പട്ടിണി മൂലം മരിച്ചു. ഇതോടെ പട്ടിണി മരണം 142 കുട്ടികളടക്കം 411ആയി ഉയർന്നു. ഓൾസോ റീഡ്: ചാർലി കർക്കിന്റെ കൊലപാതകം പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ ചിത്രം പുറത്തുവിട്ട FBI. മരണാനന്തര ബഹുമതി പ്രഖ്യാപിച്ച് ട്രംപ്. ഖത്തറിൽ സമാധാന ചർച്ചയ്ക്കെത്തിയ നേതാക്കളെ ഇസ്രയേൽ ആക്രമിച്ചെങ്കിലും വെടിനിർത്തലിനുള്ള പലസ്തീൻ വ്യവസ്ഥകളിൽ മാറ്റം വരുത്തില്ലെന്ന് ഹമാസ് വ്യക്തമാക്കി. ഇസ്രയേൽ സേന പിന്മാറ്റം, ബന്ദികൾക്ക് കൈമാറ്റത്തിന് പലസ്തീൻ തടവുകാരെ വിട്ടയക്കൽ, മാനുഷിക സഹായം എത്തിക്കൽ തുടങ്ങിയ വ്യവസ്ഥകളാണ് മുന്നോട്ടുവയ്ക്കുന്നതെന്നും ഹമാസ് വക്താവ് പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിനു പിന്നാലെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കൂട്ടായ്മയ്ക്ക് വഴിയൊരുക്കി സർക്കാർ. വിഷൻ 2031-ന്റെ ഭാഗമായി ഒക്ടോബർ 13-ഓടുകൂടി ഫോർട്ട് കൊച്ചിയിൽ ന്യൂനപക്ഷ ക്ഷേമവുമായി ബന്ധപ്പെട്ട സെമിനാറാണ് സർക്കാർ സംഘടിപ്പിക്കുന്നത്. 27-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇതു സംബന്ധിച്ച് തീരുമാനമെടുത്തിരുന്നു. 2031-ഓടെ കേരളം എങ്ങനെയായിരിക്കണമെന്ന വിഷയത്തിൽ ആശയങ്ങൾ ശേഖരിക്കാൻ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് 33 സെമിനാറുകളാണ് ഒക്ടോബറിൽ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് വിവിധ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ പ്രമുഖരെ ഉൾപ്പെടുത്തി ഫോർട്ട് കൊച്ചിയിൽ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ന്യൂനപക്ഷകാര്യ ക്ഷേമ മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. സംഗമത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചുവെന്നും സെമിനാറിൽ 10 വർഷത്തെ നേട്ടങ്ങൾ പ്രിൻസിപ്പൽ സെക്രട്ടറി അവതരിപ്പിക്കുമെന്നും മന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. വരും വർഷങ്ങളിൽ എന്തൊക്കെ പദ്ധതികളാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി സെമിനാറിൽ വിശദീകരിക്കും. ബുദ്ധ, ജൈന വിഭാഗങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. തുടർന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്താനുദ്ദേശിക്കുന്ന കോൺക്ലേവിൽ വിഷൻ 31-ലെ സമാഹരിച്ച ആശയങ്ങൾ ചർച്ച ചെയ്യുമെന്നും മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. 21 ദിവസമായി ആയുർവേദ ചികിത്സ തുടങ്ങിയിട്ട്. ഒരു ദിവസം തിരുമ്മലും കിഴിയുമൊക്കെയായി 1500 രൂപ വേണം. ഓട്ടയ്ക്ക് പോയി വരാൻ 400 രൂപ. പിന്നെ 3 ദിവസം കൂടുമ്പോൾ കഷായവും മറ്റു മരുന്നുകളൊക്കെ വാങ്ങണം. അവിടെ കിടന്ന് ചികിത്സിക്കാനാണെങ്കിൽ ദിവസം 5000 6000 രൂപയാകുമെന്നതുകൊണ്ടാണ് പോയി വരുന്നത്. യാത്രയിൽ കഴുത്തു കുലുങ്ങുകയൊക്കെ ചെയ്യും. പോലീസ് പിടിച്ചുകൊണ്ടുപോയതിനു ശേഷം ജോലിക്ക് പോകാൻ പറ്റിയിട്ടില്ല എന്ന് ആശുപത്രിയിൽ പോയി മടങ്ങി വന്ന ശേഷം അമൽ ആന്റണി 35 പറഞ്ഞു. മോഷണക്കേസിൽ ആളുമാറി കസ്റ്റഡിയിലെടുത്തു മർദ്ദിച്ച മൂവാറ്റുപുഴ സ്വദേശി അമൽ ഇപ്പോഴും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടില്ല. പോലീസാകട്ടെ അമൽ നൽകിയ പരാതിയിൽ FIR പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. വേണമെങ്കിൽ കോടതിയിൽ പോയിക്കോളൂ എന്നാണ് പോലീസ് പറഞ്ഞതെന്നും അതുകൊണ്ട് കോടതിയെ സമീപിക്കാനാണ് താനെന്നും അമൽ പറയുന്നു. അമലിനെ മർദ്ദിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട റൂറൽ SPക്ക് ഇതുവരെ റിപ്പോർട്ടും സമർപ്പിച്ചിട്ടില്ല. ഈ ആഴ്ച തന്നെ റിപ്പോർട്ട് നൽകാനാണ് ശ്രമമെന്നാണ് മൂവാറ്റുപുഴ DYSP പറയുന്നത്. ആശുപത്രിയിൽ പോയി വന്നാൽ കുറച്ചു സമയത്തേക്ക് വേദനയ്ക്ക് കുറവുണ്ട്. എന്നാൽ രാത്രിയൊന്നും കിടക്കാൻ പറ്റില്ല. വല്ലാതെ വേദനയെടുക്കും. കഴുത്ത് ഒരു ഭാഗം ചരിഞ്ഞു കിടക്കാനും പറ്റുന്നില്ല. സ്വർണം പണയം വെച്ചും കടം വാങ്ങിയുമൊക്കെയാണ് ഇതുവരെയുള്ള ചെലവുകൾ നടന്നത് എന്നും മർദ്ദനമേറ്റതിന് ശേഷമുള്ള ദിവസങ്ങളെക്കുറിച്ച് അമൽ പറയുന്നതിങ്ങനെ. വീട്ടിൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നിടത്തുനിന്ന് റോട്ടിലൂടെ വലിച്ചിഴച്ചാണ് അമലിനെ കൊണ്ടുപോയത്.
അപ്പോൾ കാലിനേറ്റ മുറിവുകൾ കരിഞ്ഞു തുടങ്ങി. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തെങ്കിൽ അതിന്റെയും കേസിലുൾപ്പെട്ട ഉദ്യോഗസ്ഥന്റെയും വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ട് അമലിന്റെ അമ്മ കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ പോയിരുന്നു. എന്നാൽ കോടതിയെ സമീപിക്കാനായിരുന്നു അമ്മയോട് പോലീസ് പറഞ്ഞതെന്ന് അമൽ പറയുന്നു. 2 ദിവസത്തിനുള്ളിൽ എല്ലാ വിവരങ്ങളുമടക്കം കോടതിയെ സമീപിക്കുമെന്നും അമൽ പറഞ്ഞു. അമൽ റൂറൽ എസ്പിക്ക് നൽകിയ പരാതിയിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് നീണ്ടുപോവുകയാണ്. അമലിനെ ചികിത്സിച്ച ഡോക്ടർമാരുടെ അടക്കം മൊഴിയെടുത്തുവെന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കൂടി മൊഴിയെടുക്കാനുണ്ടെന്നുമാണ് റിപ്പോർട്ട് വൈകുന്നതിന് കാരണമായി പോലീസ് പറയുന്നത്. മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും മനുഷ്യാവകാശ കമ്മീഷനുമടക്കം അമൽ പരാതി നൽകിയിട്ടുണ്ട്. അമലിനെ സ്റ്റേഷനിൽ കൊണ്ടുവരുന്നതടക്കമുള്ള സിസിടിവി ദൃശ്യങ്ങളാണ് വിവരാവകാശ പ്രകാരം അമൽ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ മാസം 12-നാണ് മടത്തിക്കുടിയിൽ അമൽ ആന്റണിയെ മോഷണക്കേസിൽ ആളുമാറി കസ്റ്റഡിയിലെടുത്തു മർദ്ദിച്ചത്. നഗരത്തിലെ ഒരു കടയിൽ നിന്ന് കാണാതായ ബാറ്ററി അമൽ മോഷ്ടിച്ചു വിറ്റു എന്നാരോപിച്ച് ആറംഗ പോലീസ് സംഘം വീട്ടിൽ നിന്ന് യുവാവിനെ വലിച്ചിറക്കി പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. സ്റ്റേഷനിലേക്കുള്ള ഈ യാത്രയ്ക്കിടെ തന്നെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് അമൽ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ അമൽ വിറ്റത് സ്വന്തം ബാറ്ററിയായിരുന്നു. മോഷണം പോയ ബാറ്ററിയുടെ ബില്ലുമായി കടയുടമ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ആളുമാറിയാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് പോലീസിന് വ്യക്തമായതും അമ്മയ്ക്കൊപ്പം അമലിനെ പറഞ്ഞുവിടുന്നതും. ഛത്തീസ്ഗഡിലെ ഗരിയാബന്ദിൽ സുരക്ഷാസേന 10 മാവോയിസ്റ്റുകളെ വധിച്ചു. കൊല്ലപ്പെട്ടവരിൽ മുതിർന്ന മാവോയിസ്റ്റ് കമാൻഡർ മൊദേം ബാലകൃഷ്ണൻ ഉൾപ്പെടുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. തലയ്ക്ക് 1 കോടി രൂപ വിലയിട്ടിരുന്ന നേതാവാണ് സിപിഐ മാവോയിസ്റ്റ് കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ മൊദേം ബാലകൃഷ്ണൻ. മൈൻപൂർ പോലീസ് സ്റ്റേഷനു കീഴിലെ വനമേഖലയിലാണ് മാവോയിസ്റ്റുകളും സുരക്ഷാസേനയും തമ്മിൽ ഏറ്റുമുട്ടിയതെന്ന് റായ്പൂർ റേഞ്ച് ഐജി അമരേഷ് മിശ്ര പറഞ്ഞു. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്, കോബ്ര, സംസ്ഥാന പോലീസ് എന്നിവരുടെ സംയുക്ത സംഘമാണ് ഓപ്പറേഷനിൽ പങ്കെടുത്തത്. സ്ഥലത്ത് ഏറ്റുമുട്ടൽ തുടരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മാവോയിസ്റ്റ് കന്ധമാൽ ഡാഷ് ഖാലാഹന്തി ഡാഷ് ബൌദ് മായഗാഡ് വിഭാഗത്തെ നയിച്ചിരുന്നയാളാണ് മൊദേം ബാലകൃഷ്ണൻ. തെലങ്കാനയിലെ വാറാങ്കൽ ജില്ലയിലാണ് ബാലകൃഷ്ണൻ ജനിച്ചത്. ബാളണ്ണ, രാമചന്ദർ, ഭാസ്കർ എന്നീ പേരുകളിലും അറിയപ്പെടുന്ന ബാലകൃഷ്ണൻ സിപിഐ മാവോയിസ്റ്റിന്റെ ഒഡീഷ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയായിരുന്നു. 80കളിലാണ് ബാലകൃഷ്ണൻ മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിൽ ചേരുന്നത്. 10 പേരെ വധിച്ചതുകൂടാതെ 26 പേരെ സുരക്ഷാസേന അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ബുധനാഴ്ച നാരായൺപൂർ ജില്ലയിൽ 16 മാവോയിസ്റ്റുകൾ കീഴടങ്ങി. പൊള്ളയായ മാവോയിസ്റ്റ് ആശയങ്ങളിലും നിഷ്കളങ്കരായ ആദിവാസികളോട് അവർ ചെയ്യുന്ന ക്രൂരതകളിലും നിരാശരായാണ് മാവോയിസ്റ്റുകൾ കീഴടങ്ങിയതെന്ന് നാരായൺപൂർ പോലീസ് സൂപ്രണ്ട് റോബിൻസൺ ഗുരിയ പറഞ്ഞു. തലയ്ക്ക് 8 ലക്ഷം രൂപ വിലയിട്ടിരുന്ന മാവോയിസ്റ്റിനെ തൊവ്വ ഛത്തീസ്ഗഡിലെ കാങ്കേർ ജില്ലയിലാണ് ചൊവ്വാഴ്ച വധിച്ചത്.